ഈശോയ്ക്ക് അമ്മ ഞാൻ ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേരാഷ്ലി ഞാൻ തെക്കേ കര ഒന്നാംകര സെൻസാബാസൺ ആണ് എൻ്റെ ഇടവക ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലാണ് ഉടമ്പടി എടുത്തത് അതിന് മുന്നേ അമ്മയായിരുന്നു ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ അമ്മയുടെ നിയോഗത്തിലൊന്നായിരുന്നു ഞാൻ പ്ലസ് ടു രണ്ടായിരത്തി പതിനാല് പാസ് ഔട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രി ചെയ്തു അതുകഴിഞ്ഞിട്ട് എനിക്ക് ഓൺലൈനായിട്ടൊരു ജോലി ഉണ്ടായിരുന്നു ആ കൂട്ടത്തില് എം കോം ഞാൻ പ്രൈവറ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ കഴിഞ്ഞു അപ്പം ആ ജോലി ഞാൻ വിചാരിച്ചിരുന്നത് ഓൺലൈൻ ആണല്ലോ ഇനി ഇത് കണ്ടിന്യൂ ചെയ്ത് പോവാം വേറെ ജോലിയൊന്നും എന്ന് അന്വേഷിക്കേണ്ടെന്നോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷേ കോവിഡ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കിനും അത് ന്യൂസിലാൻഡുള്ള ഒരു കമ്പനി ആയിരുന്നു ആ കമ്പനി വൈൻഡപ്പായി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ജോലി ഇല്ലാണ്ടായി അപ്പോൾ പിന്നെ എനിക്ക് ഇനിയൊരു ജോലി വേണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ നാട്ടിൽ ജോലി അന്വേഷിച്ചു പക്ഷേ ഇൻറ്റർവ്യൂ ഒരുപാട് അറ്റൻഡ് ചെയ്യും പക്ഷേ എങ്ങോന്നും റെസ്പോൺസൊന്നും പിന്നെ ഉണ്ടാകത്തില്ല എം കോം ഡിഗ്രി വെച്ചിട്ടാണെങ്കിൽ പോലും എം കോമാണെങ്കിൽ പോലും എങ്ങൊന്നും ഒരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അപ്പോഴത്തേക്കിനായിരുന്നു അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ പപ്പായുടെ ഒരു ഫ്രണ്ട് ജർമ്മനിയിലുണ്ട് സ്വിറ്റ്സർലാൻഡില്ലാങ്കിൽ അപ്പോൾ പറഞ്ഞു അവളോട് പറ ജർമ്മനിക്ക് വരാ ജർമ്മനിക്ക് വരാൻ പറയുക ജർമ്മൻ അല്ലെങ്കിൽ ഐ എൽസ് ഏതാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് പഠിച്ചോളാൻ പറഞ്ഞു അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേന് എല്ലാവരും പറഞ്ഞു ജർമ്മൻ ഭയങ്കര പാടാണ് പഠിക്കാനായിട്ട് എന്നാൽ ജർമ്മൻ പഠിക്കേണ്ട ഐ എൽസ് പഠിക്കാൻ തോർത്തു അപ്പോഴത്തേക്കിനാണ് അങ്കൾ എൻ്റെ അടുത്ത് പറയുന്നത് വേണ്ട ഐ എൽസ് ഉള്ളതിലും നല്ലത് ജർമ്മൻ പഠിക്കുന്ന ശരി രണ്ടും കൽപ്പിച്ച് ജർമ്മൻ പഠിക്കാൻ തീരുമാനിച്ചത് അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു ഒത്തിരി ഒന്നും പ്രതീക്ഷ തരരുത് എല്ലാവരും പറഞ്ഞു ഭയങ്കര പാടാന്നാണ് പറയണേ എൻ്റെ അടുത്ത് പഠിക്ക ഞാൻ പഠിക്കാം പക്ഷേ ആദ്യത്തവണ ഒന്നും ജർമ്മൻ കിട്ടത്തില്ല എന്ന് എനിക്കറിയാം അതുകൊണ്ട് അങ്ങനെ കാണാവുള്ളൂ എന്ന് പറഞ്ഞു എ വൺ എ ടു ഞാൻ ഓൺലൈനായിട്ട് പഠിച്ചു ജസ്റ്റ് എക്സാം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എ ടുൻ്റെ എക്സാം എഴുതിയായിരുന്നു പക്ഷേ എ എല്ലാവരും എല്ലാവരും പറഞ്ഞുകൊണ്ട് തന്നെ ആയിരുന്നു കിട്ടാനായിട്ട് എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല ബി വൺ ഞാൻ ചങ്ങനാശ്ശേരിയിൽ ചെയ്തു ബി ടു ഞാനിവിടെ ആലപ്പുഴയിൽ ജോയിൻ ചെയ്യാമെന്നോർത്ത് വന്നപ്പോൾ ഞങ്ങളുടെ മാം എൻ്റെ അടുത്ത് പറഞ്ഞു ബി ടു ബി റ്റു ആയിട്ട് പഠിക്കണ്ട എക്സാം പ്രിപ്പറേഷൻ മാത്രം ചെയ്താൽ എന്ന് പറഞ്ഞു അങ്ങനൊരു രണ്ടര മാസത്തെ എക്സാം പ്രിപ്പറേഷൻ എനിക്കുണ്ടായിരുന്നു അതൊക്കപ്പം എനിക്ക് കൊച്ചിയിലായിരുന്നു ഞാൻ എ എക്സാം എഴുതിയത് അപ്പം ഓർത്തു കൊച്ചി ആകുമ്പോഴത്തേന് വലിയ കുഴപ്പമില്ല ഈ ബീറ്റിൻ്റെ സ്ലോട്ട് കിട്ടാൻ ഭയങ്കര പാടാണ് ഒരു കാരണവശാലും കൊച്ചിയിലും തിരുവനന്തപുരത്ത് പെട്ടെന്നൊന്നും സ്ലോട്ട് കിട്ടത്തില്ല പുറത്ത് എവിടെയെങ്കിലും ആയിരിക്കും കിട്ടുന്നത് ഡൽഹിയിൽ ഹൈദരാബാദിലൊക്കെ അപ്പോൾ ഞാൻ എപ്പോഴും പറയുമായിരുന്നു എനിക്ക് കൊച്ചിയിൽ കിട്ടിയാൽ മതി എനിക്കല്ലാണ്ട് വേറെ എങ്ങ് കിട്ടുന്നെങ്കിൽ എനിക്ക് കൊച്ചിയിൽ കിട്ടിയത് അപ്പം ഞങ്ങളുടെ മാമൊക്കെ എന്നോട് പറയും കൊച്ചി കിട്ടാൻ ഭയങ്കര പാടാണ് ഞാൻ പറഞ്ഞ സാരമില്ല എനിക്ക് കൊച്ചിയിൽ എന്ന് കിട്ടുന്നു ഞാൻ അന്നേ എക്സാം എഴുതുള്ളൂ അല്ലെങ്കിൽ തിരുവനന്തപുരം അങ്ങനെ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ മാമ് തിരുവനന്തപുരത്ത് അന്വേഷിച്ചപ്പോഴത്തേക്കിനും അവർ ഞങ്ങൾക്ക് കൊച്ചിയിൽ സ്ലോട്ട് ഞങ്ങൾ പന്ത്രണ്ട് പേർക്ക് പന്ത്രണ്ട് പേർക്ക് ഞങ്ങൾക്ക് കൊച്ചിയിൽ സ്ലോട്ട് എടുത്തു വന്നു അപ്പോൾ ഞാൻ സെപ്റ്റംബറിലാണ് ഞാൻ എക്സാം എഴുതുന്നത് സെപ്റ്റംബർ സെപ്റ്റംബറിൽ എക്സാം എഴുതുന്നത് അപ്പം സെ സെപ്റ്റംബറിൽ സെപ് ഒക്ടോബർ തുടങ്ങുമ്പോൾ തൊട്ട് കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഓഗസ്റ്റിൽ സെപ്റ്റംബർ തുടങ്ങുമ്പോൾ തൊട്ട് ഈ ഇത്ര അത്രയും നാളുണ്ടായിരുന്ന ബി ട്വൻറ്റിയൊക്കെ ഫീസ് കൂടുമായിരുന്നു ജി എസ് ടിയുടെ അമൗണ്ടൊക്കെ കൂടിയിട്ട് ഫീസിന് ഭയങ്കരമായിട്ടൊരു ഹൈപ്പ് വരുവായിരുന്നു അപ്പം എനിക്ക് തോന്നുന്നു ഓഗസ്റ്റിലാണ് ഏറ്റവും കുറവ് ഫീസിൽ എക്സാം എഴുതാൻ പറ്റുക ആ ഓഗസ്റ്റിൽ തന്നെ ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഞാൻ എക്സാമിൻ്റെ ഡേറ്റ് എടുത്തു കൊച്ചിയിൽ തന്നെ എനിക്ക് ഡേറ്റ് കിട്ടി ഏറ്റവും എനിക്കൊന്നും അത്ര ഏറ്റവും കുറഞ്ഞ പൈസയ്ക്കായിരുന്നു ഞാൻ കൊച്ചിയിൽ ഞാൻ എക്സാം എഴുതിയത് പത്തൊമ്പത് ചിലർ അങ്ങനെ എന്തോ ഒക്കെ ഞാൻ എക്സാം എഴുതിയ എക്സാം എഴുതി ഭയങ്കര എളുപ്പമായിരുന്നു എനിക്ക് എക്സാം ഞാൻ എല്ലാവരും ഞാൻ ബി റ്റൂടെ എക്സാമിന് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഒരുപാട് പേര് അത് സിസ്റ്റേഴ്സ് ആണെങ്കിലും അച്ഛന്മാരോടൊക്കെ പറഞ്ഞപ്പോഴും എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ബി റ്റു ഉടനെ ഒന്നും കിട്ടത്തില്ല ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്കറിയാവുന്ന ഒരുപാട് പേര് എക്സാം എഴുതിക്കൊണ്ടിരിക്കുക ഒന്ന് രണ്ട് മൂന്ന് നാല് അതൊന്നും ഒന്നും അല്ല ഒത്തിരി തവണ എഴുതിയാലേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ശരി കുഴപ്പമില്ല എന്താണെങ്കിലും എനിക്ക് എഴുതണം ഞാൻ എക്സാം എഴുതാം എൻ്റെ കൊച്ചിയിൽ ഞാൻ പോയിട്ട് എക്സാം എഴുതി ഏറ്റവും നന്നായിട്ടാണ് ഞാൻ എക്സാം എഴുതിയത് റീഡിങ് ലിസണിങ് റൈറ്റിംഗ് ഇത് മൂന്നും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല പക്ഷെ റീഡിങ് ഒരു ഇച്ചിരി പാടായിരുന്നു അപ്പോഴും റീഡിംഗ് എല്ലാം എഴുതി കഴിഞ്ഞു എല്ലാം എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരൊറ്റ ക്വസ്റ്റ്യൻ ഞാൻ എല്ലാ ആൻസറൊക്കെ ചെയ്തു ആൻസർ എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഓരൊറ്റ ക്വസ്റ്റ്യൻ കൂടെ എനിക്ക് ഭയങ്കര സംശയം ഇതിതാണോ ഇതാണോ എന്നൊക്കെ ഞാൻ കൺഫ്യൂസ് ലാസ്റ്റ് സെക്കൻഡ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത്രയും കൂടെ ഒക്കെ മിച്ചം കാണുള്ളൂ അപ്പോഴും എൻ്റെ ഉള്ളിലിരുന്ന് ആരോട് പറയുന്നുണ്ട് ഇത് തെറ്റാ ഇത് വെട്ടിക്കോ ഇതല്ല ഇത് തെറ്റാന്ന് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ ശരി എന്തും ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് ആ ഉത്തരം വെട്ടിയിട്ട് ഞാൻ വേറൊരു ആൻസർ ഞാൻ വാക്ക് ചെയ്തു അത് കഴിഞ്ഞ് ലിസണിങ് എനിക്ക് എളുപ്പമായിരുന്നു റൈറ്റിംഗ് എനിക്ക് എളുപ്പമായിരുന്നു ഉച്ച കണ്ടിട്ട് സ്പീക്കിംഗ് സെക്ഷൻ സ്പീക്കിംഗിൽ അപ്പോൾ ജർമ്മൻ എക്സാം വരുന്നവർക്കറിയാം നമുക്ക് ഫസ്റ്റ് പാട്ട് എന്ന് പറയുന്നത് രണ്ട് ടോപ്പിക്സ് വരും അപ്പോൾ രണ്ട് ടോപ്പിക്സിൽ ഇഷ്ടമുള്ളതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം അപ്പം ഞാൻ പ്രിപ്പറേഷൻ ചെയ്ത സമയത്ത് എനിക്ക് ഭയങ്കര പാടായിട്ടുള്ള ഒരു ടോപ്പിക്ക് അപ്പോൾ ഞാൻ പറയും ഈ ടോപ്പിക്കാണ് എനിക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല ഞാൻ ഇറങ്ങിപ്പോരും എനിക്കറിയത്തില്ല അത്ര പറയാനായിട്ട് എനിക്ക് കിട്ടത്തില്ല അപ്പോൾ ആ ടോപ്പിക്കായിരുന്നു എനിക്ക് വന്നിരുന്നത് രണ്ട് സെ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം എനിക്ക് ഏറ്റവും പാടുള്ള ഒരു ടോപ്പിക്കും രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഞാൻ പ്രിപ്പയർ ചെയ്യാത്ത ഒരു ടോപ്പിക്കും അപ്പോൾ ആദ്യമേ ഈ ടോപ്പിക്ക് കണ്ടപ്പോഴത്തേക്കും ഞാൻ ഓർത്താ തീർന്നു സ്പീക്കിംഗ് പോയി ശരി അപ്പോൾ എന്നാൽ ആ ടോപ്പിക്ക് എടുത്തിട്ട് കാര്യമില്ല അവരുടെ മുന്നിൽ ഇരുന്ന് ഞാൻ വെള്ളം കുടിക്കത്തേ ഉള്ളൂ അപ്പം ഞാനിവിടുത്തെ രണ്ടാമത്തെ ടോപ്പിക്ക് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല പക്ഷേ എന്നെ കൊണ്ട് പറയാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഞാൻ ആ ടോപ്പിക്ക് എടുത്തു രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഡിസ്കഷൻ അതും എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു ഏറ്റവും എനിക്ക് തോന്നുന്നു ആ ഞങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ഏറ്റവും ഹാപ്പി ആയിട്ട് ഈ നാല് എക്സാം നാല് മൊഡ്യൂളും കഴിഞ്ഞ് ഏറ്റവും ഹാപ്പി ആയിട്ട് ഇറങ്ങി ഇറങ്ങിപ്പോന്നത് ഞാൻ ഒരാളായിരുന്നു ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴും എല്ലാവരും പറഞ്ഞു അയ്യോ യോ സ്പീക്കിങ് ഭയങ്കര പാടായിരുന്നു ഞാൻ പറഞ്ഞു എനിക്കൊരു പ്രശ്നവും ഇല്ലായിരുന്നു എൻ്റെ മുന്നിലിരുന്ന സാറാണെങ്കിൽ പോലും ഭയങ്കര ചിരിച്ച് ഭയങ്കര കൂളായിട്ടിരിക്കുന്ന ഒരാളായിരുന്നു എനിക്കൊരു പ്രശ്നവും ഇല്ല ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടി എന്നാലും ഞാൻ കേട്ടിട്ടുണ്ട് കൊച്ചിയിലും തിരുവനന്തപുരത്തും എക്സാം എഴുതി കഴിഞ്ഞാൽ നാല് മൊഡ്യൂൾ ഒരുമിച്ച് നമ്മളെ പാസ്സാക്കത്തില്ല അവർ മനഃപൂർവ്വം നമ്മൾ ചിലപ്പോൾ ചുമ്മാ പറയുന്നവർക്ക് എനിക്ക് അറിയത്തില്ല പക്ഷേ മനഃപൂർവ്വം നമ്മളെ അവർ പാസ്സാക്കുകയല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ അപ്പം അമ്മ എനിക്ക് എക്സാമൊക്കെ എളുപ്പമായിരുന്നു പക്ഷേ ഞാൻ പാസ്സാകത്തില്ലായിരിക്കും എനിക്കറിയത്തില്ല അപ്പം അമ്മ അന്ന് രാവിലെ തൊട്ട് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കും എൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനായിരുന്നു അമ്മയും ഇവിടുന്ന് തിരിച്ചു പോയത് അത് കഴിഞ്ഞ് അപ്പോൾ ഓണത്തിൻ്റെ സമയം രണ്ട് മൂന്നാഴ്ച എടുക്കും എക്സാമിൻ്റെ റിസൾട്ട് വരാനായിട്ട് അങ്ങനെ രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞു നാലാമത്തെ ആഴ്ച തുടങ്ങി റിസൾട്ട് വരുന്നില്ല അഞ്ചാമത്തെ ആഴ്ചയായ റിസൾട്ട് വരുന്നില്ല അപ്പോൾ എനിക്ക് അതൊക്കെ ടെൻഷൻ വരാൻ തുടങ്ങി ഞാൻ ഞാനവിടുത്ത് ആ ഈ റിസൾട്ട് മിക്കവാറും ഇവർ ക്യാൻസൽ ചെയ്യും ആ എനിക്ക് എനിക്ക് എളുപ്പമായതുകൊണ്ട് തന്നെ ഇത് ക്യാൻസൽ ചെയ്യും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അപ്പോൾ പുറത്തിറങ്ങുമ്പോഴാണെങ്കിലും എല്ലാവരും ഒന്നിനും ചോദിക്കാൻ തുടങ്ങി എന്താ ഈ റിസൾട്ട് വന്നില്ലേ അതായിരുന്നു ഒട്ട് സഹിക്കാൻ പറ്റാഞ്ഞ ഒരു കാര്യം പിന്നെ പിന്നെ ഞാൻ പുറത്തിറങ്ങാതായി അങ്ങനെ വേറൊരു മൂട്ടിലോട്ട് പോയായിരുന്നു അതൊക്കെ കഴിഞ്ഞ് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഞാൻ വീട്ടിലിരുന്നപ്പോഴത്തേക്കിനും എൻ്റെ കൂടുതൽ എക്സാം എഴുതൊരു കൊസ്റ്റിനെ വിളിച്ചിട്ട് ചേച്ചി റിസൾട്ട് വന്നു മെയിൽ വന്നിട്ടുണ്ട് ചെക്ക് ചെയ്തോളാൻ പറഞ്ഞു ഇത് കേട്ടു അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു നമുക്ക് റിസൾട്ട് കൃപാസനത്തിൽ പോയിട്ട് തുറക്കാം ഇവിടെ വെച്ചിട്ട് നോക്കട്ടെ ഞാൻ പറഞ്ഞു ഞാൻ നേരത്തെ തുറന്ന് നോക്കിക്കോളാം എനിക്ക് അത്രയും നോക്കി സഹിച്ച് നിൽക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല അതുകൊണ്ട് അമ്മയോട് ഞാൻ കൃപാസനത്തിൽ വന്നിട്ട് പറയാം ഞാൻ തുറന്ന് നോക്കിക്കോളാം എന്ന് പറഞ്ഞു അമ്മ പറഞ്ഞു ശരി നി ഇഷ്ടം പോലെ പക്ഷേ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ഓർത്ത് വേണ്ട അമ്മ റെഡി ആയിക്കോ നമുക്ക് കൃപാസനത്തിൽ ഇപ്പോൾ അമ്മ വെച്ച റിസൾട്ട് വന്നു ഞാൻ പറഞ്ഞു ആ വന്നു അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട് മങ്കുമ്പോൾ അവിടുന്ന് ഏതാണ്ട് ഒരു ഈ അരമണിക്കൂറിനടുത്തുണ്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുമുണ്ട് നിന്ന് ഇവിടം വരെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിണ്ടിയില്ല ഞങ്ങൾ രണ്ട് പേരും പ്രാർത്ഥിക്കുമായിരുന്നു മുപ്പത്തിമൂന്ന് സർവസ്നേഹിതാവ് ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ട് പേരും ഇവിടെ വന്നു ഇവിടെ അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചോളാം നീ തുറന്ന് നോക്കിക്കോളാൻ പറഞ്ഞു അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് എന്താവും ഒന്നും എനിക്കറിയില്ല നാലെണ്ണം ഞാൻ പാസ്സാവത്തില്ല പക്ഷേ എല്ലാവരും ബി റ്റു ഭയങ്കര പാടാണ് ഒരു കാരണവശാലും ബി റ്റു കൊച്ചിയിൽ എഴുതി കഴിഞ്ഞാൽ ബി റ്റു നാല് മൊഡ്യൂളും കിട്ടത്തില്ല എന്ന് പറഞ്ഞത് എല്ലാവരും പക്ഷെ അന്ന് ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് നാല് മൊഡ്യൂളിലും ഞാൻ പാസ്സായിട്ടുണ്ടായിരുന്നു എനിക്ക് എനിക്കറിയത്തില്ലായിരുന്നു എൻ്റെ ചെയ്യാൻ അന്നപ്പോൾ എന്നാ പറയേണ്ടത് എന്തേ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല എനിക്ക് ഭയങ്കര സന്തോഷം ശരി അപ്പം ഞാൻ ബി ടു ആദ്യ തവണ പാസ്സാവത്തില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പേപ്പർ വർക്കൊന്നും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഞാൻ ഓർത്തു ഒരു തവണ കഴിഞ്ഞ് രണ്ട് തവണയൊക്കെ കഴിയുമ്പോഴത്തേക്കിനെ വേണമെങ്കിൽ തുടങ്ങാം എന്നൊക്കെ വിചാരിച്ചു അപ്പോഴാണ് എനിക്ക് ബീറ്റും മുഴുവൻ കിട്ടിയത് ശരി ഇനി എന്നാ ചെയ്യേണ്ടത് ഒരു ഏജൻസിനെ പോലും ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല അപ്പം ഞങ്ങൾ എനിക്കറിയാവുന്ന ഒരു മാമിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇനി ആളുടെ കൊടുക്കുന്ന പറഞ്ഞു ഞാൻ പുള്ളിയുടെ കയ്യിലയച്ചു കൊടുത്തു അപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഡിസംബറിൽ ഒരു ഇൻടേക്ക് ഉണ്ട് ഡിസംബർ ഇൻടേക്കിന് പോവാം എന്ന് പറഞ്ഞു അപ്പം ഞാൻ ഓർത്ത് ശരി പുള്ളിയുടെ ഇതിലെല്ലാം കൊടുത്തു അതൊക്കെ കഴിഞ്ഞ് പിന്നെ പുള്ളിയുടെ അടുത്ത് റെസ്പോൺസ് ഒന്നുമില്ല ഞാനൊരു നവംബറിലാണോ ഡിസംബറിലാണോ വേൾഡ് കപ്പിൻ്റെ സമയത്ത് ഞാൻ പുള്ളിക്ക് മെസ്സേജ് അയച്ചപ്പം അടുത്ത് പറഞ്ഞു അയ്യോ ഞാനൊന്നും ചെയ്തില്ല കേട്ടോ ഇനി വേണമെങ്കിൽ ജനുവരിയിൽ ഒരു ഇൻടേക്ക് ഉണ്ട് കുറച്ച് പൈസ കൂടുതലാകും എന്നാൽ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു വേണ്ട ഇത്രയും ലാഗായില്ലേ ഇനിയിപ്പോൾ ഞാൻ ചെയ്യണ്ട ഞാൻ വേറെ ഏജൻസി കൊടുക്കാൻ തോർത്ത് ഞാൻ വേറൊരു ഏജൻസിയിൽ കൊടുത്തു അവിടെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനോ അവിടെ രണ്ട് മൂന്നാലഞ്ച് പേരുണ്ട് ഞങ്ങൾ അപ്പോൾ അവർ നമുക്ക് രാവിലെ ഒക്കെ എടുക്കുന്നുണ്ട് ഓ ഇൻ്റർവ്യൂസ് കെഡ്യൂൾ ചെയ്യുന്നുണ്ട് പക്ഷേ അത് അങ്ങനെ ഇൻ്റർവ്യൂ അങ്ങനെയൊന്നും അല്ലായിച്ചു ഉമ്മ അവരൊന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകും അങ്ങനെ എനിക്ക് അവിടെയും വലിയ പ്രതീക്ഷയൊന്നും തോന്നിയില്ല അത് കഴിഞ്ഞ് ഓ ഏപ്രിൽ ആയപ്പോഴത്തേക്കിനും ഏപ്രിൽ അപ്പം ഞാൻ അത് ഞാൻ പാസ് ആയതുകൊണ്ട് തന്നെ ജനുവരിയിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു ഏപ്രിൽ ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കുക ഏപ്രിൽ പതിനൊന്നിന് ആ സമയമായപ്പോഴത്തേക്കിനും ഞാനൊരു ഏജൻസിയിൽ വിളിച്ച് അന്വേഷിച്ചു അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഏപ്രിൽ എയ്ത്തിന് അതെൻ്റെ ബർത്ത്ഡേ ആണ് അപ്പോൾ അന്ന് എൻ്റെ ബർത്ത്ഡേട്ടാണ് അന്ന് എന്നോട് പറഞ്ഞു അന്നൊരു ഇൻഫോർമൽ ഇൻറ്റർവ്യൂ ഉണ്ട് അത് പാസ്സായി കഴിഞ്ഞാൽ ഫോർമൽ ഇൻ്റർവ്യൂ ഒരു പ്രിപ്പറേഷൻ തരാമെന്ന് പറഞ്ഞു ശരി ഞാൻ പ്രിപ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു പ്രശ്നമൊന്നുമില്ലായിരുന്നു ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി ഏപ്രിൽ പതിനേഴാം തീയതി എൻ്റെ ഇൻഫോർമൽ ഇൻ്റർവ്യൂ ഫോർമൽ ഇൻറ്റർവ്യൂ നടന്നു അതും അഞ്ച് പേരുടെ ഒരു പാനലായിരുന്നു ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തു ഒറ്റ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു പറഞ്ഞു റിസൾട്ട് വരാനായിട്ട് ഒരാഴ്ച എടുക്കും ആ ശരി ഒരാഴ്ച ഇനി ടെൻഷൻ അടിച്ചിരിക്കണമല്ലോ എന്നൊക്കെ ഓർത്തിരുന്നപ്പോഴത്തേക്കിനാണ് പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറയുന്നത് പെട്ടെന്നൊരു കോൾ ഉണ്ട് കോൾ അറ്റൻഡ് ചെയ്തോളാം പറഞ്ഞാൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് വരണം റിസൾട്ട് വന്നു സെലക്ട് ആയിട്ടുണ്ട് ഇനിയും ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ ഇത്ര ഈ ഒരു വർഷമായിട്ട് എൻ്റെ നടക്കാതിരുന്ന ഒരു കാര്യം ഏപ്രിൽ പതിനേഴാം തീയതി എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു മെയ് പതിമൂന്നാം തീയതി ഞാൻ എൻ്റെ കോൺട്രാക്റ്റ് സൈൻ ചെയ്തുമായിരുന്നു കോൺട്രാക്റ്റ് സൈൻ ചെയ്തു അത് കഴിഞ്ഞ് ജൂലൈയിൽ ഞാൻ വിസയ്ക്ക് വെച്ചു വെറും ഈ ഒരു വർഷം കൊണ്ട് നടക്കാൻ ഈ സെപ്റ്റംബർ ഇരുപത്തൊന്നായപ്പോൾ എൻ്റെ റിസൾട്ട് വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു ഞാൻ ജർമ്മൻ പഠിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം അപ്പോൾ ഇത്രയും നാളുകൊണ്ട് നടക്കാതിരുന്ന ഒരു കാര്യമായിരുന്നു ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് നടന്നു അപ്പം ഞാനൊന്ന് ഉടമ്പടി പുതുക്കല വന്നപ്പോൾ ഉടമ്പടി പുതുക്കല ക്ലാസ് നച്ചാൻ പറഞ്ഞത് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അനുഭവം ഉണ്ടാകത്തില്ല പക്ഷേ പുതുക്കി കഴിയുമ്പോഴത്തേക്കിനായിരിക്കും ചിലപ്പോൾ നമുക്ക് ദൈവ അനുഭവം മാതാവ് ആനുഭവം തരുന്ന നച്ചാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എൻ്റെ കാര്യത്തിൽ അതുപോലെ തന്നെ സത്യമായിരുന്നു അങ്ങനെ ഈ ഓഗസ്റ്റിൽ ജൂലൈയിൽ ഞാൻ വിസയ്ക്ക് വെച്ചു അപ്പോൾ എനിക്ക് ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നത് ഞങ്ങൾ പന്ത്രണ്ട് എട്ട് പേർ ഒരുമിച്ചാണ് വിസയ്ക്ക് വെച്ചത് അപ്പോൾ എനിക്ക് ആ കൂട്ടത്തിലേക്ക് ഏറ്റവും ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നത് അപ്പം ഞങ്ങളെല്ലാവരും വിസയ്ക്ക് വെച്ചു വിസയ്ക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കറിയത്തില്ലായിരുന്നു പക്ഷേ ഞങ്ങളുടെ ഏജൻസിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക് മിക്കവാറും വിസ റിജക്ഷൻ വരാൻ ചാൻസ് ഉണ്ട് കാരണം ഇയർ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അവർ മിക്കവാറും റിജക്റ്റ് ചെയ്യും എന്ന് ഭയങ്കര ഒരു പേടി അവർക്കുണ്ട് പക്ഷേ എന്നോട് പറഞ്ഞൊന്നുമില്ല അത് കഴിഞ്ഞ് വിസ ഇൻ്റർവ്യൂ കഴിഞ്ഞു ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എത്ര ദിവസം എടുക്കും വിസ ഡിസ്പാച്ച് ആയിട്ട് അവരോട് പറഞ്ഞു ഇരുപത് ദിവസം ഇരുപത് ദിവസത്തിൻ്റെ എടുക്കും എന്ന് പറഞ്ഞു കറക്റ്റ് ഇരുപതാമത്തെ ദിവസം എനിക്ക് മെയിൽ വന്നു വിസ ഡിസ്പാച്ച് ആയി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എനിക്കറിയത്തില്ല റിജക്ഷൻ ആണോ ഒന്നും എനിക്ക് വിസയണോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു ഞാൻ ഓർത്ത് വേറെ ആർക്കും വന്നില്ല എനിക്ക് മാത്രമേ വന്നുള്ളൂ അപ്പം മിക്കവാറും എനിക്ക് റിജക്ഷൻ ആയിരിക്കും ഇനി സബ്മിറ്റ് ചെയ്യണമായിരിക്കും പിറ്റേ ദിവസം ഞാനിവിടെ അപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഞാൻ കിട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ കൊമാഡിയിലായിരുന്നു ഞാൻ പറഞ്ഞു നമുക്ക് ഇങ്ങോട്ട് വരാം ഇവിടെ വന്നിരുന്നു ഓപ്പൺ ചെയ്ത് നോക്കാം ശരി എന്ന് പറഞ്ഞു ഞങ്ങൾ ഇവിടെ വന്ന് ഓപ്പൺ ചെയ്ത് എനിക്ക് വിസ ഉണ്ടായിരുന്നു ഞങ്ങളുടെ അത്രയും പേരിൽ ഏറ്റവും ഗ്യാപ്പ് കൂടുതലുള്ള എനിക്കായിരുന്നു അതായത് വിസ കിട്ടത്തില്ല എന്ന് തൊണ്ണൂറ്റമ്പത് ശതമാനം ഉറപ്പുണ്ടായിരുന്ന എനിക്കായിരുന്നു ആദ്യമേ വിസ കിട്ടിയത് അത് കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും വിസ കിട്ടി നാല് ഒക്ടോബർ ഫസ്റ്റിന് ഞാൻ ജർമ്മനിക്ക് പോവുക ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല ഇങ്ങനെ പുറത്ത് എവിടെയെങ്കിലും പോകണം ജർമ്മനി അങ്ങനെ പുറത്ത് എവിടെങ്കിലും പോകണം യു എയിൽ പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് അല്ലാതെ വേറെ എങ്ങും പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു കാര്യമായി എനിക്ക് തന്നിരുന്നത് അപ്പം അതിനെനിക്ക് മാതാവിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട് പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് തൈരോയിഡ് ഉണ്ടായിരുന്നു തൈറോയിഡിൻ്റെ ഡോക്ടർ ഇച്ചി ഒച്ചിച്ചിരി കൂടുതലായിരുന്നു അപ്പോൾ എനിക്ക് മരുന്ന് നന്നായിട്ട് ഡോസ് കൂട്ടി നൂറ്റി അമ്പതിൻ്റെ വരെ മരുന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട് പക്ഷേ അത്രത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു ഇനി നമുക്ക് മരുന്ന് ഡോസ് കുറയ്ക്കാം കുറച്ച് വന്നപ്പോ കുറയ്ക്കാം പക്ഷേ ഇത്രയും നൂറ്റി അമ്പതിൻ്റെ വരെ കഴിച്ചത് കൊണ്ട് തൈറോയ്ഡ് ഇനിയും കുറയുവോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഒരു ഒരു മാസത്തെ ഗ്യാപ്പിൽ ഞങ്ങൾ നൂറ്റമ്പത് നൂറ്റി ഇരുപത്തഞ്ചാക്കി ഇരുപത്തി നൂറ്റി ഇരുപത്തഞ്ച് നൂറാക്കി അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഏറ്റവും അവസാനം വന്നപ്പോഴത്തേക്കിനും എനിക്കിപ്പോൾ തൈറോയ്ഡൊക്കെ നോർമലായിട്ടുണ്ട് അതിനമ്മമാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു ഇനി എൻ്റെ അമ്മയുടെ നിയോഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ എൻ്റെ കാര്യമായിരുന്നു അത് ഈ ഒക്ടോബർ നന്ദി ഞാൻ പോകും അമ്മയുടെ ആ നിയോഗം സാധിച്ചിട്ടുണ്ട് പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ആൻറ്റി ഉണ്ടായിരുന്നു ആൻറ്റിക്ക് ഇവിടെ ഈ ഏണേനോ ഓപ്പറേഷൻ ചെയ്തിട്ട് അത് പക്ഷേ സക്സസ് ആയിട്ടില്ല ഇങ്ങനെ അവിടെ എപ്പോഴും ഇങ്ങനെ പൊട്ടി പൊട്ടി പഴുത്ത് പഴുത്ത് കിടക്കുമായിരുന്നു അപ്പം അമ്മോട് എപ്പോഴും അമ്മ കൃപാസനത്തിൽ ഞങ്ങൾ വരുമ്പോൾ അയ്യോ എനിക്ക് പത്രം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ അമ്മയുടെ നിന്ന് എപ്പോഴും പത്രമൊക്കെ അവർ ചോദിച്ച് മേടിക്കുമായിരുന്നു എന്നിട്ട് അമ്മ ഒരു ദിവസം ചെന്ന് ഉപ്പും തേ തൈലവും കൂടെ തൂത്തില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് പുള്ളിക്കാർ വിളിക്കും വാ വന്നത് ചെയ്ത് താന്നു പറഞ്ഞുകൊണ്ട് വിളിക്കുമായിരുന്നു അങ്ങനെ അമ്മ അത് ചെയ്തുകൊണ്ട് അവരുടെ മുറി ഇപ്പം നല്ലതുപോണൊക്കെ കരഞ്ഞിട്ടുണ്ട് അവർക്കിപ്പോൾ അവിടെ പാടോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല പിന്നെ അമ്മയ്ക്ക് കുറേ വർഷങ്ങളായിട്ട് മുട്ടിന് നല്ല വേദന ഉണ്ടായിരുന്നു ഉടുമ്പടി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ അമ്മ മുട്ടിൻ്റെ സർജറി ചെയ്ത് മുട്ടിൻ്റെ സർജറി ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പോൾ ആ സർജറി ചെയ്ത മുട്ടിന് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല വേദനയും കാര്യങ്ങളും ഒന്നുമില്ല പിന്നെ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോന് ചേച്ചി ഓസ്ട്രേലിയ നേഴ്സായിരുന്നു അപ്പോൾ ആ കല്യാണം കഴിഞ്ഞു ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിനും ചേച്ചി ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താ എന്നാ ചെയ്യേണ്ടതെന്ന് ഒന്നും നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു ഞങ്ങളൊക്കെ അങ്ങനെ കേട്ട് വല്ലാതെ എന്തോ ഇങ്ങനെ നിൽക്കുക അപ്പോൾ ചേച്ചി പെട്ടെന്ന് പറയാം എനിക്ക് ഡിവോഴ്സ് വേണം അപ്പം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഞങ്ങൾ ഡിവോഴ്സ് വേണമെന്നോ വേണ്ടെന്നോ അല്ല ഞങ്ങൾ ആരും പ്രാർത്ഥിച്ചത് നമ്മൾ ഉടമ്പടി വെച്ചതും അങ്ങനെയല്ലായിരുന്നു മാതാവി അവർക്കുണ്ടർക്ക് എന്താണോ നല്ലത് രണ്ടു പേർക്ക് നല്ലത് എന്താണോ അത് അവർക്ക് നടന്നുകിട്ടണേ എന്നായിരുന്നു പ്രാർത്ഥിച്ചത് അപ്പോൾ അച്ചച്ചനവിടെ സ്ഥലമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്തായാലും കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പോൾ ഡിവോഴ്സായി രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ടുണ്ട് അത് മാതാവിൻ്റെ തീരുമാനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് പിന്നെ ആ സമയത്ത് തന്നെ ആയിരുന്നു മമ്മി വീട് വെക്കുന്ന കാര്യം വന്നിരുന്നത് വീട് വെക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു കട ഒത്തിരി കടങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ലാണ്ട് മമ്മിയുടെ വീട് പണിയെല്ലാം തീർന്നു ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു ഇത്രയേറെ അനുഗ്രഹങ്ങൾ വന്നു അമ്മ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു മിക്ക പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനൊന്നാം തിരുവചനം നിൻ്റെ മതിരുകൾ പുനരുദ്ധരിക്കപ്പെടുന്ന ദിനം വരുന്നു അന്ന് നിൻ്റെ അതിരുകൾ വിസ്തൃതമാക്കപ്പെടും ആഷ്ലി അന്ന എന്ന ഈ മകൾ വിദേശത്ത് പോകുവാനുള്ള പരിശ്രമം നടത്തിയതിൻ്റെ സാക്ഷ്യമാണ് പ്രധാനമായും നമ്മോട് പങ്കുവെച്ചത് ആദ്യം മകൾ പറയുന്നുണ്ട് വിദേശത്ത് പോകുവാനും പഠിക്കുവാനും ജോലി ചെയ്യുവാനും ഒന്നും മനസ്സിൽ ആലോചന വെച്ചിരുന്നില്ല പിന്നീട് ആ രീതിയിലേക്ക് ജീവിതം പരിണമിച്ചു മകൾ ബി റ്റു പഠിക്കുവാനുള്ള ജർമ്മൻ ഭാഷ പഠിക്കുവാനുള്ള സാഹചര്യത്തെ സൂചിപ്പിക്കുന്നുണ്ട് ഉടമ്പടി എപ്പോഴും ഒരു ബന്ധത്തിൻ്റെ പ്രാർത്ഥനയാണ് അമ്മ മാതാവുമായുള്ള നമ്മുടെ വ്യക്തിപരമായ ബന്ധം എത്രത്തോളം വളരുന്നുവോ ആ ബന്ധം വളരുന്നതനുസരിച്ച് നമുക്ക് ആ ഒരു സുഹൃത്തിനോടെന്നതുപോലെ മകനോട് മകളോടെന്നതുപോലെ പ്രിയപ്പെട്ടവരോടെന്നതുപോലെ അമ്മയുടെ സന്ദേശം ലഭിച്ചുകൊണ്ടിരിക്കും അതുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട് മകളുടെ ആ പഠന വഴിയിലെ രണ്ട് പ്രധാന നിമിഷങ്ങളിൽ അവർ തീരുമാനമെടുക്കുക കൃപാസനത്തിൽ വന്നിട്ട് അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വെച്ച് നമുക്ക് അതെന്താണെന്ന് അറിയാമെന്ന് ആദ്യത്തത് ബി റ്റുവിൻ്റെ റിസൾട്ടാണ് ബി റ്റുവിൻ്റെ റിസൾട്ടുമായി അവർ വീട്ടിൽ നിന്ന് ഇവിടം വരെ മുപ്പത്തിമൂന്ന് സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലി ഇവിടെ എത്തിയെന്നും ഇവിടെ എത്തി അത് തുറന്നു നോക്കുമ്പോൾ എല്ലാ മുടികളും ഒരുപോലെ ജയിച്ചുവെന്നും സാക്ഷ്യപ്പെടുത്തുകയാണ് രണ്ടാമത് വിസയാണ് അത് റിജക്ഷൻ ആകുമെന്ന് എല്ലാവരും പറയുന്നു മകളും അവളുടെ ചില പരിമിതികളെ കണ്ടുകൊണ്ട് ലഭിക്കില്ല എന്ന് കരുതുന്നു എങ്കിലും അത് ലഭിക്കുന്ന ആ പാക്കറ്റ് അത് കൃപാസനം വരെ എത്തി തുറക്കാമെന്ന് കരുതി ഇവിടം വരെ അമ്മയും മോളും കൂടി എത്തുന്നു ഇവിടെ വെച്ച് തുറക്കുന്നു അത് വിസ അടിച്ചു കിട്ടിയതാണെന്ന് മനസ്സിലാക്കുന്നു ഇത് അമ്മ മാതാവിനോടുള്ള വ്യക്തിപരമായ ബന്ധമാണ് ഏതൊരു വലിയ കാര്യവും നല്ല കാര്യവും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഈ നടപരെ ഓടിയെത്തി അമ്മയുടെ കൺമുമ്പിൽ വെച്ച് ഇത് അമ്മയെ കാണിച്ചു കൊണ്ട് റിസൾട്ട് അറിയണം എന്ന ഒരു സ്നേഹത്തിലേക്ക് ഒരു ധാരണയിലേക്ക് ഒരു വ്യക്തി വളരുക ആ ബന്ധം നന്നായി ആഴപ്പെട്ടിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ് രണ്ടാമത്തത് പരിശുദ്ധമ്മയുടെ കമ്മ്യൂണിക്കേഷൻ നന്നായി മകൾക്ക് ലഭിക്കുന്നുണ്ട് അത് ആദ്യത്തത് ബി പരീക്ഷ എഴുതുമ്പോൾ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അവൾ എഴുതി പൂർത്തിയാക്കി വെച്ചത് ആരും ഇരുന്ന് അവളോട് പറയുന്നു അത് തെറ്റാണ് വെട്ടിയേക്കുന്ന എന്തായാലും പുറത്തുനിന്ന് ആരും വന്ന് അവളോട് പറയില്ല ആ മുറിയിലിരിക്കുന്ന വിജിലൻ്റ് പരീക്ഷയുടെ ഉത്തര ചുമതലപ്പെട്ട വ്യക്തിയും പറയില്ല പിന്നെ ആരാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത് അത് കൃത്യമായി നമുക്ക് അനുമാനിക്കുവാനാവും അവൾ അന്നു വരെ ഓരോ നിമിഷവും ആഗ്രഹത്തോടെ നിലവിളിയോടെ ശരണപ്പെട്ട് വിളിച്ച അമ്മമാതാവിൻ്റെ സ്വരമാണ് ചെവിയിലെന്ന് പറയുക അത് വെട്ടിയേക്കുക രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം അവശേഷിക്കുമ്പോൾ അവൾ ആ ഉത്തരം മുഴുവൻ വെട്ടുകയും രണ്ടാമത് അവൾ മറ്റൊന്ന് എഴുതി വയ്ക്കുകയും ചെയ്യുന്നു രണ്ടാമത്തെ ഒരു സൂചന അവൾ പറയുന്നത് സ്പീക്കിങ്ങിന് പോകുമ്പോൾ രണ്ട് വിഷയങ്ങൾ പറയേണ്ടതുണ്ട് ഒരെണ്ണം അവൾ പഠിച്ചതാണ് ഒരെണ്ണം പഠിച്ച കാലം മുതൽ ഇത് ഇത് ചോദിക്കരുതേ ചോദിച്ചാൽ എനിക്കൊന്നും ചെയ്യാനാവില്ല എന്നവൾ മനസ്സിൽ തന്നെ പല ഗുരു കുറിച്ചതുമാണ് എന്നാൽ അവൾ അത് ആ വിഷയം കിട്ടുമ്പോൾ അവളുടെ കടുവരല്ല അമ്മമാതാവിൻ്റെ സംരക്ഷണയിലും ദൈവകൃപയിലും ആശ്രയിച്ചു കൊണ്ടാണ് ആ പരീക്ഷയെ നേരിടുന്നത് അവൾ പറയുന്നുണ്ട് ഞാൻ ഈ പരീക്ഷയുടെ ഓരോ ദിവസവും പരീക്ഷ മുഴുവനും കഴിയുമ്പോഴും ഞാൻ തിരിച്ചറിയുന്നു ഈ വിജയം എനിക്ക് വേണ്ടി നൽകിയത് പരിശുദ്ധമ്മ മാത്രമെന്ന പ്രിയമുള്ളവരെ ഇത് ഓരോ ഇടമ്പടിയുടെയും സന്തോഷമുള്ള നന്ദിയാണ് കാരണം ഞാൻ നേടുന്ന വിജയം ഞാൻ കടന്നു പോകുന്ന വഴികളിൽ എന്നെ താങ്ങിയത് അമ്മയുടെ സംരക്ഷണമാണെന്ന തിരിച്ചറിവ് ആ തിരിച്ചറിവാണ് ഈ മകൾ ഇന്ന് ഇത്രത്തോളം പരിശുദ്ധമ്മയോടുള്ള ബന്ധത്തിൽ നിലനിൽക്കുവാനായിട്ട് കാരണമാവുക തുടർന്നുള്ള ജീവിതത്തിലും വളർച്ചയിലും അമ്മയിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ മകളെ ശക്തിപ്പെടുത്തുക ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അമ്മമാതാവിനും തിരിക്കുമാരനും കരഘോഷത്തോടു കൂടി ഈ സാക്ഷ്യം സമർപ്പിക്കുക